നമസ്കാരം. അങ്ങനെ പാലക്കാട് IITയും ചെന്നൈ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് റിസർച്ച് സെന്ററും നടത്തിയ പഠനത്തിൽ കോട്ടയത്തെ ആകാശപാതയുടെ മേൽക്കൂര പൊളിച്ചു കളയണം, അത് ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്നൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്, മേൽക്കൂര ഏത് സമയം വേണമെങ്കിലും താഴേക്ക് നിലം പതിക്കാവുന്നതാണ് എന്ന രീതിയിലേക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. തുരുമ്പെടുത്ത് ആ വഴി പോകുന്ന ആളുകളൊക്കെ ജീവനും പണയം വെച്ചുകൊണ്ടാണ് ആ വഴി ഓടി മറയുന്നത്. എപ്പോൾ അത് താഴത്തേക്ക് ഇടിഞ്ഞു വീഴും എന്ന് കോട്ടയത്തുള്ള ആ വഴി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പോലും അറിയില്ല. ആദിയും ആശങ്കയുമാണ് ആ വിഷയത്തിൽ കോട്ടയംകാർക്ക്. അപ്പൊ അങ്ങനെ സർക്കാർ പറഞ്ഞത് ശരിയാണ് എന്ന രീതിയിൽ തന്നെ തെളിയിക്കുന്ന, അത് ശരിവെക്കുന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് പണി കഴിക്കാൻ പറ്റാത്തതിന് കാരണം സർക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. എത്ര പെരുങ്കള്ളമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത്. 2015 UDFന്റെ ഭരണകാലത്ത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് 5.18 കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് ദാ ഇങ്ങനൊരു ആകാശപാത എന്ന് പറയുന്ന പ്രഹസനം കോട്ടയത്ത് കൊണ്ടുവന്ന് ദാ ഇങ്ങനെ അവതരിപ്പിക്കാൻ വേണ്ടി മൂന്നാലഞ്ച് സ്ഥലങ്ങളിലൊക്കെ കമ്പി കുഴിച്ചിട്ട് മേളിലൊരു വട്ടത്തിലുള്ള ഒരു കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വലിയ ഗീർവാണം നടത്തിയത്. 5 മാസം കൊണ്ട് ഇതിൻ്റെ പണി തീരുമെന്നാണ് കോട്ടയംകാരോട് പറഞ്ഞ് പറ്റിച്ചത്. കോട്ടയംകാരും വിചാരിച്ചു ചിലപ്പോൾ വരുമായിരിക്കുമെന്ന്. കല്ലിട്ട് കല്ലിട്ട് മാത്രം ശീലമുള്ള ഇവർ കല്ലിടുന്ന ഒരു പദ്ധതിയും പ്രാവർത്തികമാക്കി ഇതുവരെ കാണിച്ചു തന്നിട്ടില്ല എന്ന വസ്തുത അറിയാമായിരുന്നെങ്കിലും ചിലരൊക്കെ വിചാരിച്ചു ചിലപ്പോൾ വരുമായിരിക്കുമെന്ന്. അങ്ങനെ 5 മാസം കഴിഞ്ഞു, 5 വർഷം കഴിഞ്ഞു, അത് വന്നതേയില്ല. മഴയും വെയിലും ഒക്കെ കൊണ്ട് മൊത്തം തുരുമ്പെടുത്ത് നാശമായി കിടന്നപ്പോഴും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കുറച്ച് പെയിന്റ് മേടിച്ച് അതിനെ ഒന്ന് അടിച്ച് ആ തുരുമ്പ് പിടിക്കാത്ത രീതിയിൽ, ഇത്രയും കോടി രൂപ മുടക്കിയതാണല്ലോ, ആ പൈസ ജനങ്ങളുടെ നികുതി പണമാണല്ലോ, അത് ചുമ്മാ ചിലവായി പോകരുതേ എന്ന് ആലോചിച്ചെങ്കിലും കുറച്ച് പെയിന്റ് പോലും അടിച്ചില്ല എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. ജനങ്ങളുടെ നികുതി പണത്തിനോടുള്ള ഒരു പ്രതിബദ്ധത എത്രത്തോളമാണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മുടെയൊക്കെ നികുതി പണമൊക്കെ ചെലവാക്കിക്കൊണ്ട് അതിന് പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അത് ഒരു പരിവാക്കി അവിടെ കിട്ടും. ശേഷം നിരവധി ആളുകൾ, കോട്ടയത്തുള്ള നിരവധി ആളുകൾ ഈ സാധനം കാറ്റത്തും മഴയത്തും ഒക്കെ മറിഞ്ഞു വീഴുമോ, അങ്ങനെ ഒരു ആളപായം ഉണ്ടാകുമോ എന്ന് ഭയന്നിട്ട് കോടതിയിൽ പോകുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പെട്ടു. അപ്പോഴും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വലിയ രീതിയിലുള്ള ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറക്കിക്കൊണ്ടിരുന്നു. ഒരു ഘട്ടത്തിൽ ഇത് നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കലായിട്ട് ഇദ്ദേഹം നടത്തുന്ന സാഹചര്യമുണ്ടായി. അന്ന് ഗണേഷ് കുമാർ കർണമടിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് കൊടുത്തത് എന്ന് തന്നെ വേണം പറയാൻ. വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: റോഡ് സേഫ്റ്റി ഫണ്ടിൽ നിന്ന് ഒരു 17 കോടിക്ക് മുകളിലെങ്കിലും ഇനി ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടി വരും. ഇനി അങ്ങനെ ഉപയോഗിച്ചാലോ, അതായത് കോട്ടയം നഗരത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു തുടർച്ച നടക്കുമ്പോൾ ഇത് പൊളിച്ചു നീക്കേണ്ട വരികയും ചെയ്യും. അപ്പോൾ എത്ര കോടി രൂപയാണ് നഷ്ടപ്പെടാൻ പോകുന്നത്? അപ്പോൾ ഇത് എന്തായാലും അനുവദിക്കാൻ പറ്റില്ല. റോഡ് സേഫ്റ്റി ഫണ്ടിൽ നിന്ന് എന്തായാലും ഇങ്ങനെ പൈസ തരാൻ പറ്റില്ല എന്നത് മാത്രമല്ല, അതിൻ്റെ മേൽക്കൂര അത്ര ശക്തമൊന്നുമല്ല, മൊത്തം തുരുമ്പെടുത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോഴും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സമ്മതിക്കുന്നേ ഇല്ല. ഇപ്പോൾ പഠനം നടത്തിയ ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഗണേഷ് കുമാർ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് വെക്കുകയാണ്, അതൊക്കെ തെളിയുകയാണ്. മാത്രമല്ല ഗണേഷ് കുമാർ അന്നേ ദിവസം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് എറണാകുളത്ത് ബിനാലേക്ക് പോയ ഏതോ കലാകാരൻ MLA-യോടുള്ള ഒരു ബന്ധം വെച്ച് കോട്ടയത്ത് പണിത ഒന്നാണതെന്നാണ് ഞാൻ വിചാരിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞ് പരിഹസിക്കുന്ന സാഹചര്യം ഉണ്ടായി. സ്വാഭാവികമായിട്ടും അദ്ദേഹം പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല കേട്ടോ. കാരണം നമ്മളൊക്കെ കോട്ടയം വഴി പോകുമ്പോൾ സത്യത്തിൽ ഈ നാലഞ്ച് കമ്പി കുത്തിപ്പൊക്കി മുകളിലേക്ക് ഇങ്ങനെ റൗണ്ടൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്ന സംഭവം നോക്കിയിട്ട് മൂക്കിൽ വിരൽ വെച്ച് എന്താണോ തിരുവഞ്ചൂർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നമ്മളൊക്കെ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല, ഇതെപ്പോൾ വരും ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കൽ തന്നെയായിരുന്നു. അതായിരുന്നല്ലോ UDFന്റെ ഭരണകാലത്ത് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട ഇവരുടെ രാഷ്ട്രീയ കളി എന്ന് പറയുന്നത്. അതായത് കല്ലിടും, എന്നിട്ട് ഇപ്പോൾ വരും എന്ന് പറയും, ഇപ്പോൾ വരില്ല. ഇനിയിപ്പോൾ ഇത് വന്നില്ലെങ്കിലോ അടുത്ത സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ അവർ മുടക്കിയതാണ് എന്ന് പറയുകയും ചെയ്യും. പിന്നെ ഇപ്പം 5 മാസം മുമ്പ് വരുമെന്നാലോ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞിരുന്നോ, എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന സാഹചര്യവും ഉണ്ടാകും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഈ MLA ഭൂലോക തോൽവിയാണെന്ന് കാണിക്കുന്ന ഒരു ഏറ്റവും വലിയ അടയാളം തന്നെയാണ് കോട്ടയം നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകൾക്ക് നടുവിൽ ഈ കാണിച്ചിരിക്കുന്ന പ്രഹസനം എന്ന് പറയാതെ വയ്യ. ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അല്ലെങ്കിൽ നടപ്പിലാക്കാൻ ഇറങ്ങുമ്പോൾ കുറച്ചെങ്കിലും ഈ പറയുന്ന നഗരത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ ഇത് പൊളിച്ച് നീക്കേണ്ടി വരുമോ, അങ്ങനെ നീക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും കോടി രൂപ നഷ്ടപ്പെടുകയില്ലേ, അങ്ങനെ നഷ്ടപ്പെടുകയാണെങ്കിൽ അതിന് നഷ്ടം ജനങ്ങൾക്ക് കൂടിയല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന, അങ്ങനെയൊക്കെ ചിന്തിക്കുകയെങ്കിലും വേണം. പക്ഷേ ഇതൊന്നും ചെയ്യാത്ത, അങ്ങനെയൊക്കെ ഭാവിയെക്കുറിച്ച് അല്ലെങ്കിൽ ജനങ്ങളെക്കുറിച്ച് യാതൊരു രീതിയിലുള്ള ചിന്തയുമില്ലാത്ത ഒരു നേതാവ് കൂടിയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇപ്പൊ കിടന്നിട്ട് വലിയ രീതിയിലിട്ട് ഈ വിഷയത്തിൽ സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടിയുള്ള ആയുധമാക്കി മാറ്റാനൊക്കെ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് വസ്തുതയൊക്കെ മനസ്സിലാവുന്നുണ്ട്. ജനങ്ങൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് പറയുന്നത് നിങ്ങൾക്ക് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് വീട്ടിൽ പോയിരിക്കാനാണ് പറയുന്നത്. കോട്ടയത്തെ ജനങ്ങളൊക്കെ സത്യത്തിൽ ആ ആകാശപാതയുടെ അടിയിലൂടെ നടന്നു പോകുന്നത് ജീവൻ പണയം വെച്ചുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല. തുരുമ്പെടുത്ത് കിടക്കുകയാണ്, അത്രമാത്രം തുരുമ്പെടുത്ത് കിടക്കുകയാണ്. ആ കോട്ടയം വഴി പോകുന്ന ആളുകൾ ഒരിക്കലെങ്കിലും ആ വഴി പോയിട്ടുള്ള ആളുകൾ അവിടെ കാണുന്ന ആ അസ്ഥിക്കൂടം കാണാതെ എന്തായാലും പോയി കാണില്ല. അവിടുത്തെ ജനങ്ങൾ ആ വഴി പോകുമ്പോൾ കാണിക്കുന്ന ആശങ്കയുടെ പകുതി പോലും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുമ്പോൾ, ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ ഉയരുമ്പോൾ അതൊക്കെ തനിക്ക് എതിരായൊരു വികാരമായി മാറാതിരിക്കാൻ വേണ്ടി അത് രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വല്ലാത്ത രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമുണ്ടല്ലോ, ഇതിനെയൊക്കെയാണ് അധാർമിക രാഷ്ട്രീയ പ്രവർത്തനമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ ശ്രദ്ധ ക്ഷണിക്കുന്ന സാഹചര്യത്തിൽ പോലും ഗണേഷ് കുമാറൊക്കെ സംസാരിച്ച അല്ലെങ്കിൽ അദ്ദേഹം ആ വിഷയത്തിൽ പറഞ്ഞ പ്രതികരണം ശ്രദ്ധിച്ചു. എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയാണ് അദ്ദേഹം പറയുന്നത്. വരാൻ പോകുന്ന ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു സർക്കാർ അധികാരത്തിൽ വന്നാൽ പോലും തങ്ങൾ അധികാരത്തിലിരിക്കുന്ന സമയത്ത് നിർമ്മിച്ച ഒന്ന് പൊളിച്ചു മാറ്റപ്പെടരുത് എന്ന ഒരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ട് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി തിരുവഞ്ചൂർ രാധാകൃഷ്ണന്മാരൊക്കെ നടത്തുന്ന ഇത്തരം പ്രഹസനങ്ങൾ അത് എന്തായാലും LDFന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല ജനങ്ങളെ പറ്റിക്കാൻ എന്ന കാര്യം കൂടി ഇതിലൂടെ പുറത്തു വരികയാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി നുണകൾ പറഞ്ഞിരുന്നു. പക്ഷെ ആ നുണകളൊക്കെ തെളിയിക്കാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിലൊരു അന്വേഷണം നടത്തിയത്. അതായത് ഇപ്പോൾ റോഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് അവരുടെ ആവശ്യപ്രകാരം ഇത്തരത്തിൽ ഒരു അന്വേഷണം നടത്തുന്നു, ഒരു പരിശോധന നടത്തുന്നു. ആ പരിശോധന ഇപ്പോൾ പുറത്തു വരുമ്പോൾ അതായത് മന്ത്രി പറഞ്ഞത് അതുപോലെ തന്നെ സർക്കാർ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് ശരിവെക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ഇങ്ങനെയൊന്നും ഉണ്ടാകില്ലായിരുന്നു. കാരണം ഇത്രയും നാളും ഈ പദ്ധതി നടക്കാതെ ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്ന സമയത്ത് അത് തുരുമ്പെടുക്കാതെ, അത് അത്രയും അവിടെ വെച്ചിരിക്കുന്ന ആ ഇരുമ്പ് കമ്പികൾ തുരുമ്പെടുത്ത് പോകാതെയെങ്കിലും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നോക്കാമായിരുന്നു. അതിന് നാലും ഫ്ലെക്സ് വെക്കുന്നതിന് പൈസ മതിയെന്നേ, ജസ്റ്റ് ഒന്ന് ആ പെയിന്റ് മേടിച്ച് ഒന്ന് ജസ്റ്റ് അടിച്ചു കൊടുത്താൽ മതി. അതിന് പോലും മുതിർന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അത് എപ്പോഴെങ്കിലും ഇടിഞ്ഞ് ആരെങ്കിലും മേത്തേക്ക് വീഴുകയാണെങ്കിൽ അതിൻ്റെ പേരും പറഞ്ഞ് നാല് വോട്ട് മേടിക്കാനുള്ള ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാം എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയാണെങ്കിൽ ഇതൊക്കെ പണ്ടൊക്കെ കൊണ്ട് അദ്ദേഹം ചെയ്തേനെ എന്ന് പറഞ്ഞു വെക്കുകയാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലുള്ള ഈ നേതാവൊക്കെ സത്യത്തിൽ കോട്ടയം നഗരത്തിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനെ കുറെ കോട്ടയം ജില്ലയോട് ക്രൂരത ചെയ്തു എന്ന് പറയാതെ വയ്യ. അതായത് ഈ MLA ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിൽ പോലും അതായത് അതങ്ങ് പൊളിച്ചു നീക്കിയേക്കാം, ജനങ്ങളുടെ പൊതുവികാരമാണല്ലോ എന്നൊന്നും പറയുന്നില്ല. ഇപ്പോഴും അത് നടക്കണം, അത് നടപ്പിലാക്കണം എന്ന് തന്നെ പറഞ്ഞിറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതായത് ഇപ്പോഴും അദ്ദേഹം അത് ദീർഘവീക്ഷണത്തോടെ കാണുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ അപകടം എന്താണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇദ്ദേഹമൊക്കെയാണ് MLA ആയിട്ട് ആ സീറ്റിലിരിക്കുന്നത് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. നേഴ്സറി കുട്ടികളോട് പോലും ആ സ്മാരകം കാണിച്ചു കൊടുത്തിട്ട് മോനെ ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പോലും പറയും, ചേട്ടാ നാലഞ്ച് മഴയോടും ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് നാൾ കൂടി മഴയും വെയിലും നനഞ്ഞ് അവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം അത് നിലം പതിക്കുമെന്ന് അവൻ പറയും. കാരണം തുരുമ്പെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവസാനം സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്കൊക്കെ നന്നായി തന്നെ അറിയാം. പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊന്നും എന്തായാലും റോഡിലൂടെ ഇറങ്ങി നടന്നൊന്നും എന്തായാലും ആ വഴി പോകാറില്ല. മാത്രവുമല്ല ആ വഴിയൊക്കെ വണ്ടിയിൽ പോകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരുവനന്തപുരത്തും അവിടെ ഇവിടെയൊക്കെ ആയിരിക്കുമല്ലോ. ആ വഴി നടന്നു പോകുന്നത് സാധാരണക്കാരാണ്. അതിൻ്റെ ചുവട്ടിൽ അതിനോട് ചേർന്നൊക്കെ നിരവധി ആളുകൾ ഇരിക്കുന്നതും നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഒഴിഞ്ഞ് ആരെങ്കിലും മേത്തേക്ക് വീണിട്ടുണ്ടെങ്കിൽ സർക്കാർ അവർക്ക് ധനസഹായം പ്രഖ്യാപിക്കണം എന്ന ഡയലോഗിനപ്പുറത്തേക്ക് അങ്ങനെ ഒരു സംഭവം വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും ആ മേൽക്കൂര പൊളിച്ച് നീക്കേണ്ടതുണ്ട്. അവിടെ ഈ ആകാശപാത എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കയ്യിൽ നിന്ന് ഈ ഇദ്ദേഹം ചെലവഴിച്ച ഈ ജനങ്ങളുടെ നികുതി പണം നശിപ്പിച്ചതിന് ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൽ നിന്ന് ആ പൈസ ഈടാക്കുകയാണ് വേണ്ടതെന്നാണ് പറയാറുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ എന്തുകൊണ്ടും നല്ലതാണ്. ഇത്തരത്തിൽ പ്രതിപക്ഷം പല വിഷയങ്ങളിലും കള്ളം പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം പല രീതിയിൽ സർക്കാരിനെ കടന്നാക്രമിക്കാൻ പല വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് കുറച്ചുകൂടി സർക്കാർ പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് വിശ്വാസത്തിലെടുക്കാനും ജനങ്ങൾക്ക് അത് കുറച്ചുകൂടി സംതൃപ്തി നൽകുന്ന ഒരു വിവരണമായി ഒക്കെ അവർക്കത് സ്വീകരിക്കാനും ഒക്കെ ഉപകരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ താഴെ ഇറക്കാൻ വേണ്ടി പല കടന്നാക്രമണങ്ങൾ നടത്തിക്കൊണ്ട് പ്രതിപക്ഷം പറയുന്ന പല വ്യാജ വാർത്തകളും ബൂസ്റ്റ് ചെയ്തുകൊണ്ട് വലിയ ബ്രേക്കിംഗ് ന്യൂസുകളൊക്കെ ആക്കി മാറ്റുന്ന ഈ കാലഘട്ടത്തിൽ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ ദാ ഇതുപോലെ വസ്തുതകൾ, സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന് വേണം പോരാടാൻ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.